അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് ഏറെ വിലപ്പെട്ട ഒരു അറിവാണ് പറയാനുള്ളത്. സുജൂദിൽ കിടന്നുകൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമെന്ന് നമുക്ക് അറിയാമല്ലേ? അങ്ങനെയുള്ള ഒരുപാട് ദുആകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനലിൽ ഇഷ്ടം പോലെ ദുആയുണ്ട്. അതായത് സുജൂദിൽ കിടന്നുകൊണ്ട് ചൊല്ലുന്ന ദുആയ്ക്ക് പ്രാർത്ഥന ഫലം കിട്ടുമെന്ന് ഉറപ്പായ കാര്യമാണ്. നമ്മുടെ ദുആ സ്വീകരിക്കുന്ന സമയങ്ങളിൽ ഏറ്റവും മികച്ച ഒരു സമയമെന്ന് പറയുന്നത് സുജൂദിന്റെ സമയമാണ്. സുജൂദിന്റെ സമയത്ത് നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നമുക്ക് കിട്ടി അല്ലെങ്കിൽ നേടി നമ്മൾ എടുത്തു എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അങ്ങനെ വിചാരിച്ചു വേണം ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനെന്ത് വേണം? സുജൂദ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ഈ വീഡിയോയിൽ പറയുന്ന ഒരു ദുആയുണ്ട്. ആ ദുആ നിങ്ങൾ എന്ത് ചെയ്യുക? ആദ്യം പഠിക്കുക. പഠിച്ചിട്ട് കാണാതെ പഠിച്ചിട്ട് നിങ്ങളുടെ മുറാദ് ഹാസിലാകാനും അതുപോലെ തന്നെ ആഗ്രഹങ്ങൾ നടക്കുവാനും അങ്ങനെയുള്ള പല കാര്യങ്ങളെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ദുആ സുജൂദിലായിരിക്കെ തന്നെ ചൊല്ലുക. ചൊല്ലിയാൽ നിങ്ങളുടെ ദുആ അള്ളാഹു സ്വീകരിക്കും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ വൻ നേട്ടങ്ങളാണ് നിങ്ങൾക്ക് കൈവരുന്നത്. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സമയം എന്ന് പറയുന്നത് നമ്മൾ ഭൂമിയിലോട്ട് സുജൂദ്, അതായത് അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുന്ന സമയമാണ് അള്ളാഹുവിന് നമ്മളെ ഏറെ ഇഷ്ടമുള്ള ഒരു സമയം എന്ന് പറയുന്നത്. ഇൻഷാ അള്ളാഹ് അങ്ങനെ ദുആ ചെയ്യുന്ന സമയത്ത് അള്ളാഹു എല്ലാവരുടെയും ദുആയും ദിക്റുകളും എല്ലാം സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക അർഹമർ റാഹിമീൻ. ദുആ ഏതാണ്? സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. വലിയ പാടൊന്നുമില്ലാത്ത ചെറിയ ഒരു ദുആയാണ്. ഈ ദുആ എന്ത് ചെയ്യുക? ആദ്യം നിങ്ങൾ പഠിക്കുക. പഠിച്ചിട്ട് തെറ്റില്ലാതെ അത് എന്ത് ചെയ്യുക? സുജൂദിൽ പോകുന്ന സമയത്ത് ഓതി, ഇത് ഓതി മനസ്സിൽ മലയാളത്തിലുള്ള കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഇത് അറബിയിൽ ഓതുക. പറയുന്നത് വ്യക്തമായിട്ട് മനസ്സിലായിട്ട് കാണുമെന്ന് കരുതുന്നു. എന്തെന്ന് പറഞ്ഞാല് സുജൂദിൽ പോകുന്ന സമയത്ത് മലയാളത്തിൽ ഉള്ള ദുആകൾ നമുക്ക് മലയാളത്തിൽ, അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കണേ അല്ല, അല്ലെങ്കിൽ നമ്മുടെ കടങ്ങൾ മാറണേ അല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ദുആകൾ എന്ത് ചെയ്യുക? ചെയ്യാതിരിക്കുക. അത് ചെയ്താൽ നിസ്കാരം ബാത്തിലായി പോകും. അത് മനസ്സിൽ വിചാരിക്കുക. മനസ്സിൽ ആ നിയ്യത്തോടു കൂടി ഈ ദുആവിനെ നിങ്ങൾ എന്ത് ചെയ്യുക? പറയുക. അങ്ങനെയാണ് വേണ്ടത്. അത് അങ്ങനെ മലയാളത്തിലുള്ള കാര്യങ്ങൾ അങ്ങനെ പറയുവാൻ പാടുള്ളതല്ല. നമ്മുടെ ഫർള് നമസ്കാരങ്ങളാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ ഫർള് നമസ്കാരങ്ങളും നമ്മുടെ ദിക്റുകളും ദുആകളും ഇതുപോലുള്ള കാര്യങ്ങളും എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മെ ഇഷ്ടപ്പെട്ട് നമ്മുടെ കാര്യങ്ങൾ നടത്തി തരുമാറാകട്ടെ. നമ്മുടെ കാര്യങ്ങൾ പെൻഡിങ്ങിലാക്കാതെ, അതായത് കാലതാമസം വരുത്താതെ നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം അള്ളാഹു നടത്തി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അതുപോലെ തന്നെ വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേർ മെസ്സേജ് ചെയ്യുന്നുണ്ട്, അവരുടെ കടങ്ങൾ മാറാനും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും അനുഭവിക്കുന്ന ഒരുപാട് പേർ, അവർക്കൊക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ അതൊക്കെ മാറ്റി അള്ളാഹു ഹൈറാക്കി കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഈ മാരകമായ രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അവർക്കൊക്കെ അള്ളാഹു ദീർഘായുസ് കൊടുത്ത് പടച്ചവൻ അതിന്റെ ഉള്ള രോഗങ്ങളെ മാറ്റിക്കൊടുത്ത് മാറാ രോഗങ്ങൾ വരാതെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ജീവിതത്തിൽ സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഒരുപാട് ആളുകൾ മറന്നു പോകുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ചെയ്യുക, നിർബന്ധിക്കുന്നില്ല. തീർച്ചയായിട്ടും കമന്റിലൂടെ എന്ത് തന്നെ അഭിപ്രായം ഉണ്ടെങ്കിലും കമന്റിലൂടെ തന്നെ അറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ കാരണമാണ് ഇവിടെ വരെ എത്തിയത്. ഇൻഷാ അല്ലാഹ് ഇനിയും നിങ്ങൾ കാരണമാണ് മുന്നോട്ട് പോകുന്നതും. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും ദുആ റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ അറിവ് മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിനു മുൻപ് ഞാൻ ഒരുപാട് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കടങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് അതിമഹത്തായ ഒരു ദുആ, അതിന് സന്തോഷമുള്ള കുറെ കമന്റുകൾ വന്ന ദുആയും ആ ദുആനെ കുറിച്ച് കമന്റുകൾ വന്നതും ഇൻഷാ അല്ലാഹ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും അത് ചൊല്ലുക. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ നമ്മുടെ ദീനീപരമായ കാര്യങ്ങളിലും കൂടി കുറച്ച് ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലും ഹൈറും ബറക്കത്തും റബ്ബ് ചൊരിയുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.